Important അപ്ഡേറ്റുമായി we have Anoop joining us with TikTok.
TikTok with Anoop Keechery.
Anoop, എന്താണ് ഇന്നത്തെ?
Yes. അപ്പോൾ ഇന്ന് അനൂപ് കീച്ചേരി ആക്ച്വലി വന്നിട്ടുള്ളത് ഇന്ന് ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് അബൌട്ട് പൊതുമാപ്പ്.
അതെ, ഇന്നത്തെ നമ്മൾ കുറേ ഈ മിക്കവാറും ടിക്ടോക്കിൻ്റെ പരമാവധി സമയങ്ങളിൽ നമ്മളിതിൻ്റെ അപ്ഡേഷൻ എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും അത് കൊടുക്കാറുണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് ഈ 2 മാസങ്ങളെ അത്യാവശ്യവുമാണ്.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നത് ഈ പൊതുമാപ്പിൻ്റെ ഇന്നത്തേക്ക് 24 ദിവസമായിട്ടുണ്ട്.
അതെ,
ഏകദേശം 19,772 പേര് ഇതിനകം ദുബായിൽ ഇതിൻ്റെ ഒരു ഗുണം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പൊതുമാപ്പിൻ്റെ ഗുണം.
റൈറ്റ്. അതായത് കുറച്ച് ആളുകൾ അവർ നാട്ടിലേക്ക് പോയതാണെങ്കിൽ ബാക്കി കുറച്ച് ആളുകൾ ഇവിടെ തന്നെ പുതിയ സ്റ്റാറ്റസിലേക്ക് മാറുകയും ജോലിക്ക് കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ തന്നെ ജോലിക്ക് വേണ്ടി, അതെ, സ്റ്റാറ്റസിലേക്ക് വേണ്ടി മാർക്ക് ഒക്കെ ചെയ്യുന്നിട്ടുണ്ട് എന്നുള്ളത്.
യാ,
അതോടൊപ്പം തന്നെ നമ്മൾ തന്നെ കഴിഞ്ഞ ആഴ്ച ഈ ഒരു വിവരം പറഞ്ഞതാണ്. കാരണം ഈ എക്സിറ്റിൻ്റെ പാസ്, ഔട്ട് പാസ് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യം 14 ദിവസത്തിനകം, രണ്ടാഴ്ചക്കകം രാജ്യം വിടണം. അതിന് അധിക സമയം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതായിരുന്നു ആദ്യത്തെ അപ്ഡേറ്റ്.
അതെ, ആദ്യത്തെ അപ്ഡേറ്റ്. അത് മാറ്റിയിട്ട്, അതെ, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അത് കിട്ടിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ ടിക്കറ്റ് എടുക്കാവുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അതെ,
പക്ഷേ ഇപ്പോൾ അതെന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ അത് കിട്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറയുമ്പോഴേക്കും ആളുകൾക്കൊരു സമ്മർദ്ദം വരും. കാരണം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ രണ്ടാഴ്ചയുള്ളൂ. രണ്ടാഴ്ച ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോഴേക്കും ടിക്കറ്റ് നിരക്ക് വലിയ രീതിയിൽ കൂടുതലായിരിക്കുമല്ലോ.
ഭയങ്കര കൂടുതലുമായിരിക്കും.
ഇപ്പോൾ തന്നെ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ വൺ വേ ടിക്കറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഏകദേശം
യാ,
1000 ഉണ്ട്.
അതെ 500 വരുന്നുണ്ട്. അങ്ങോട്ടേക്കാണെങ്കിൽ ഒരു 500 മിനിമം, 300, 400, 500 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പൈസയോ ഒന്നുമില്ലാതെ ജോലിയോ ഒന്നുമില്ലാത്ത ആളുകൾക്ക്, ഓവർ സ്റ്റേ ആയി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ ആ ഒരു പ്രഷർ ഒഴിവാക്കാൻ, സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ട്.
അതെ.
നിങ്ങൾ ഔട്ട് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുറച്ച് സമയം, ഒരു ബ്രീത്തിങ് ടൈം എന്ന് പറയുന്നത് ഈ പൊതുമാപ്പിൻ്റെ കാലാവധി കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ രാജ്യത്ത് നിൽക്കാം.
ഓ
അതായത് അതിനു മുമ്പ് പോയാൽ മതിയാകും എന്നുള്ളതാണ് പറയുന്നത്.
ഓ അങ്ങനെയാണ്.
അപ്പോൾ കുറച്ചുകൂടി നമുക്ക് സമയം കിട്ടുകയാണ്.
സമാധാനവും സമയവും ഉണ്ട്.
ഇനി അതല്ല, നമുക്ക് വേറെ ജോലി കിട്ടുകയാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ആ നിയമത്തിലൊന്നും മാറ്റമില്ല. ഓഫർ ലെറ്റർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമ്പനിയുടെ ഓഫർ ലെറ്റർ വാങ്ങിക്കണം.
ഒരു മാറ്റമില്ല. സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
അതെ, ഓഫർ ലെറ്റർ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് നോക്കേണ്ടത്, കാരണം ഔട്ട് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രാജ്യം വിടുക തന്നെ വേണം.
പോകണം എന്നുള്ളതാണ്. ആ,
അല്ലാതെ നമുക്ക് സ്റ്റാറ്റസ് മാറ്റാൻ വേണ്ടി അവസരമുണ്ട്. ആ അവസരം നമുക്ക് അവിടെ അവീർ സെൻട്രൽ വെച്ച് തന്നെ നമുക്ക് തീരുമാനിക്കാം.
ഓ, ഓക്കെ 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 ഓക്കെ. അതായത് നമ്മളിവിടെ ആ ഒരു സമയത്ത് പോകാനായി പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നു, ജോബ് ഓഫർ വരുന്നു, ആ ലെറ്ററും കാര്യങ്ങളും ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ
കാരണം പോകുന്നില്ല. അതെ, നമ്മൾ യെസ്, അതെ, അവിടെ നിന്നുള്ള ഓഫർ ലെറ്റർ കിട്ടി. പിന്നെ നമ്മളത് ലേബറിൻ്റെ കോൺട്രാക്റ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാനുള്ളൊരു സാഹചര്യം കിട്ടുകയും ചെയ്യും. അത് എത്ര കാലം ഇവിടെ ഓവർ സ്റ്റേ ആയിട്ടുള്ള ആളുകൾക്കും ഇതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുമെന്നുള്ളതാണ്. നമ്മളിതിപ്പം പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. പക്ഷേ ഇപ്പോഴും ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള ഇത് പരമാവധി ഇപ്പം GDRFAയുടെ അതോറിറ്റി അധികൃതർ പറയുന്നത് നിങ്ങൾ പരമാവധി മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വിവരം എത്തിക്കുക എന്നുള്ളതാണ്. ഇതിൽ വരുന്ന ഓരോരോ മാറ്റങ്ങളും എന്തൊക്കെയാണ് അതിൻ്റെ അപ്ഡേഷൻസും വരുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം അത്രയും ആളുകൾക്ക് ആരെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ, കാരണം ഇന്നിപ്പോൾ ഈ നമ്മുടെ ഓഫീസിലെ ഒരു ആൾ തന്നെ എന്നോട് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, കാരണം ഇനിയും പോകാൻ പറ്റുമോ, ഇനി പൊതുമാപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, അതെ,
എക്സാക്ട്ലി.
ഇങ്ങനത്തെ ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് എല്ലാവർക്കും
നമ്മൾ
അതെ
ഉണ്ടാവും.
എല്ലാ ഡീറ്റെയിൽസും അറിയുന്നവർ വളരെ ചുരുക്കമാണ്.
അതെ, എനിക്ക് അതെ അല്ല പക്ഷേ അതെ ആ പിന്നെ മാത്രമല്ല ആളുകൾ വിചാരിക്കുന്നത് വെച്ചാൽ കഴിഞ്ഞു, അത് ഈ തുടക്കത്തിൽ ആ ഒന്ന് രണ്ടാഴ്ചയെ അതിന് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ, ഇനി പറ്റില്ല എന്നുള്ളത്.
പൊതുമാപ്പ് നടക്കുന്നുണ്ട് എന്നറിയാം, പക്ഷേ ചില ആളുകൾക്ക് പിടിക്കപ്പെട്ടാൽ തിരിച്ച് വരാൻ പറ്റുമോ, എത്ര ദിവസമുണ്ട്, കാശടക്കേണ്ടി വരുമോ?
ഒരു വർഷം ഏകദേശം അത്രയും ഓവർ സ്റ്റേ ആയിട്ടുണ്ട്, അപ്പോൾ ഇനി ഈ ഒരു സമയം ഉപയോഗിക്കാൻ പറ്റും.
കറക്റ്റ്.
ഞാനപ്പോൾ അവരോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഉടനെ തന്നെ നാളെ തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തോട് പറയുക, അഡ്വൈസ് ചെയ്യുക, അവീർ സെൻറ്ററിൽ പോവുക, അല്ലെങ്കിൽ അമർ സെൻറ്റർ, ഏകദേശം 86 അമർ സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട് ദുബായിൽ മാത്രം, ദുബായ് എമിറേറ്റിൽ മാത്രം.
ഉണ്ട്. യാ,
അതുപോലെ തന്നെ ICP സെൻറ്ററുകൾ, മറ്റ് എമിറേറ്റുകളാണെങ്കിൽ ICP സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ അപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ രാജ്യം വിടാനോ കഴിയുമെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ആ ഒരു ടെൻഷൻ വേണ്ട, അത് കിട്ടിയ ഉടനെ എങ്ങനെയെങ്കിലും 2 വീക്സിനുള്ളിൽ അതെ അതെ പോകണമല്ലോ.
അയ്യോ, 14 ദിവസത്തിനുള്ളിൽ ഞാൻ ടിക്കറ്റ് എടുക്കണം, പോകണം, ടിക്കറ്റിനുള്ള കാശ് ചിലപ്പോൾ അറേഞ്ച് ആവണമെന്നില്ല.
അതെ ഉണ്ടാവില്ല.
ആ ടെൻഷനൊന്നും വേണ്ട.
ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പോൾ സംഘടനകളായിരിക്കും സഹായിക്കുന്നുണ്ടാവുക, അത്തരത്തിലുള്ള.
2 മാസമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് തരത്തിലാണ്. ഒന്ന്, ആശ്വാസമുണ്ട്, സമയമെടുത്ത് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം.
അതെ അതെ
ആൻഡ് ഇൻ ബിറ്റ്വീൻ ഈ സമയങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ ജോലി, ഒരു ഓഫർ ലെറ്റർ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അമീർ സെൻട്രലോ ചെല്ലുക.
ആ അതെ. പിന്നെ നമുക്ക് വീണ്ടും നമുക്ക് എന്തെങ്കിലും ചെന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്തിയിട്ടൊക്കെ അപ്പോൾ ഒരുപാട്.
സത്യം ഭയങ്കര സമാധാനമാണ് ഈ രാജ്യം കൊടുക്കുന്നത് ഈ ഒരു പൊതുമാപ്പിലൂടെ.
അതെ അതെ അത് പക്ഷേ ഈ സമയം നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ യാതൊരു മുഖം നോക്കാൻ അതെ കാണിക്കില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ദാക്ഷിണ്യവും കാണിക്കില്ല എന്നുള്ളതാണ്.
കാരണം ഈ ഒരു സമയത്ത് നമ്മൾ അതെ അതെ
കാരണം 2 മാസം തന്നെ ധാരാളമാണ്. നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇത് കേൾക്കുന്ന കാണുന്ന ആളുകൾ എത്തിക്കുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും
ചില ഉള്ളേരിയകളിലേക്കൊക്കെ റേഡിയോ കേൾക്കാത്ത, പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടും ഇതിനെപ്പറ്റി ധാരണയില്ല, പേടിച്ച് ഇപ്പോഴും മാറി നിൽക്കുന്ന, പിടിക്കപ്പെട്ടാൽ എന്തോ പ്രശ്നമുണ്ട്
അതെ ആ അതെ എനിക്ക് തോന്നുന്നത് ഷാഫി പറഞ്ഞതാണ് സത്യം. പേടിച്ചിട്ടാണ് പലരും മാറി നിൽക്കുന്നത്.
മാറി നിൽക്കുന്നത്.
കാരണം പോയി കഴിഞ്ഞ്
പൊതുമാപ്പാണെങ്കിലും ചിലപ്പോൾ ഫൈൻ അടക്കേണ്ടി വരും, മറ്റേ കാശ് അടക്കേണ്ടി വരും, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല.
വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും.
ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല.
അതെ.
അതെത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള ഡൗട്ട് കൊണ്ടൊക്കെ നിൽക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന വിശ്വാസം വരുന്നില്ലെങ്കിൽ, അതായത് സുഹൃത്തുക്കളോ മറ്റാരെങ്കിലുമൊക്കെ പറയുന്ന, നമ്മളൊക്കെ പറയുന്ന കേട്ട് പറയുന്ന വിശ്വാസം വരുന്നില്ലെങ്കിൽ അഡ്വക്കേറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ അസോസിയേഷൻ പോലുള്ള കോൺസുലേറ്റിൽ നിങ്ങൾക്ക് പോവാം.
അതെ,
കോൺസുലർ സർവീസിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അന്വേഷിക്കാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. ഇനി ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്.
എക്സാക്ട്ലി.
അങ്ങനെ ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളാണ് ഈ ഒരു സമയത്തുള്ളത്. അത് ഒന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരോട്.
അപ്പോൾ ഒന്നുകൂടി ശ്വാസം വിടാനുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇന്ന് അനൂപ് കീച്ചേരി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ ഉറപ്പ്.
എക്സിറ്റ് പാസ് കിട്ടിയാലും നിങ്ങൾക്ക് ഈ ഒരു പൊതുമാപ്പിൻ്റെ സമയം എന്ന് പറയുന്നത് സെപ്റ്റംബറും ഒക്ടോബറും കൂടിയിട്ടാണ്.
അതെ, ഒക്ടോബർ ലാസ്റ്റ് വരെ ഇപ്പം 24 ഡേയ്സ് കഴിഞ്ഞു.
സോ ഈ 2 മാസം നിങ്ങൾക്ക് ഒക്ടോബർ ലാസ്റ്റ് വരെ നിൽക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ജോലി ആയിട്ടില്ലെങ്കിൽ കഴിഞ്ഞു.
ഇപ്പോൾ 24 ഡേയ്സ് കഴിഞ്ഞു ഇപ്പം. അതെ
അതെ, അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് വരെ നിൽക്കാം. ആ ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ജോലി അന്വേഷണം കാര്യമായിട്ട് നടത്താം. അതായില്ലെങ്കിൽ ആ സമയത്തൊക്കെ ആകുമ്പോഴേക്കും ടിക്കറ്റ് എടുത്ത്
അതെ, ഔട്ട് പാസ് കിട്ടിയ രാജ്യം വിടാനുള്ള സമയം 14 ദിവസം എന്നുള്ളത് മാറ്റി പൊതുമാപ്പ് കാലാവധി കഴിയുന്നത് തൊട്ട് ഉപയോഗിക്കാം രാജ്യം.
ഈ പൊതുമാപ്പിൻ്റെ സമയം മൊത്തം 2 മാസത്തിനുള്ളിൽ എന്നുള്ളത് തന്നെയാണ്.
അതെ.
അപ്പോൾ ആ രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്.
Thank you. Thank you so much for sharing this, Anoop. So that was TikTok with Anoop.
90.8 Dilse FM.